അത് കഴിച്ചു.
മുറുക്കും ചായേ, മുറുക്ക് മുറുക്കില്ല കേട്ടോ, മുറുക്കൊക്കെ കഴിഞ്ഞേക്കണോ.
മുറുക്കില്ലാട്ടോ, മുറുക്കിന് വേറെ മേടിക്കേണ്ടി വരും. വാ പോയി
ചായയും ഇതാ കണ്ടോ, പൊടി വേണോ?
പോയി തരാം. നീ ആദ്യം ടോസ്റ്റർ ഇട്ട് വാ. ടോസ്റ്ററും പെന്നിനും വാ.
എന്നാ
ഇതാ വരുന്നു.
കണ്ടോ, പൊരി പൊട്ടുകടല നല്ല രസാട്ടോ. ഇവരൊക്കെ ചായയിലിട്ട് കുഴിക്കും, ഞാൻ ചായയിലിട്ടൊന്നും കഴിക്കില്ല, ഞാൻ അങ്ങനെ കഴിക്കും.
പൊട്ടുകടല ഇഷ്ടല്ല, ഞാൻ സെപ്പറേറ്റ് കഴിക്കും. എനിക്ക് ചായ ഇട്ട് ഇഷ്ടമല്ല.
ഇതിൻ്റെ കൂടെ തേങ്ങയും കൂടി ചിരവിയിട്ടുണ്ടെങ്കിലേ അടിപൊളി അല്ലേ?
ഉപ്പും മുളകൊക്കെ ഇടുവോ?
ഉപ്പും മുളകിട്ടാലും രസമാണ്. എനിക്ക് തേങ്ങ ചിരവിയത് ഇഷ്ടാട്ടോ. അതാണ്ടോ ഈ പൂരത്തിനും വേലയ്ക്കൊക്കെ പോകുമ്പല്ലേ ഈ പൊരി മുറുക്കുമായിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? എന്താണ്
ഏയ് ഒന്നുമില്ല, എന്തോ അടിക്കണ പോലെ.
അല്ലേ? അപ്പോഴേ ഇന്ന് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച ആയതും കൊണ്ട് ഇന്നിങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? മെല്ലെ ചെയ്താൽ മതി, എന്തായാലും ആരും എവിടേക്കും പോണില്ലല്ലോ, ഞങ്ങൾ മാത്രം ഇങ്ങനെ ഇരിക്കട്ടെ. അതാ സുകന്യ ചോറിന് അരിയടുപ്പത്തിട്ടു കേട്ടോ. അപ്പോഴാണ് പറഞ്ഞത് ഇനി ബിരിയാണി ഉണ്ടാക്കണം എന്നുള്ളത്. ഇനി ഈ ചോറിന് വേവിച്ച് വെച്ചിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കണം.
ആ വരുന്നു. ആ തുടങ്ങി. ടോസ്റ്റ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ടോസ്റ്ററും പെന്നിനും ഞാൻ പോയി എടുത്തു കൊടുത്താലേ കുട്ടി ഇടുവാണ്. എന്താ ചെയ്യാ?
ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും കിച്ചുൻ്റെ വകയാണ്.
സ്വാഗതം.
ഇനി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിട്ടാ. കാലത്തെ മുറി
ഞാൻ ഇതാ അവിടുന്ന് അങ്ങനെ ഓട്ടിക്കുന്നത്.
കാലത്തെ മുറിയൊക്കെ ഒന്ന് ഉണങ്ങിയല്ലോ. അപ്പം ഇനി എന്താ എല്ലാവരും കുറേ അമ്മമ്മമാരൊക്കെ പറഞ്ഞിരുന്നു വിളിച്ചിട്ട് കേട്ടോ, റസി കിച്ചുവിന് സൈക്കിള് ചവിട്ടാൻ കൊടുക്കാതിരിക്കരുത്, കിച്ചുവിന് സൈക്കിള് ചവിട്ടാൻ കൊടുക്കണമെന്ന്. എന്തായാലും എല്ലാവരും ഇഷ്ടപ്രകാരല്ലേ സൈക്കിളൊക്കെ ഞങ്ങൾ നല്ലപോലെ ചവിട്ടുന്നുണ്ട്. ബാ, ആ മേമയുടെ ചായയാണ് കേട്ടോ, ഇങ്ങോട്ട് എടുത്തേക്കട്ടെ.
ഞാൻ സൈക്കിൾ ചവിട്ടാറില്ല.
കുഞ്ഞുവിന് വേണടി?
ഞാൻ ഓട്ടിട്ടില്ല എന്ന് പറയണ്ട.
അതൊരു ഉമ്മ, അതാ വീട്ടിലത്തെ അവിടുത്തെ വീട്ടിലത്തെ ഉമ്മയാണ്. ഇപ്പോൾ കണ്ടപ്പോൾ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. പപ്പൂന് ഈ തട്ടട്ടോരെ കണ്ടു കഴിഞ്ഞു വെച്ചാലേ പപ്പൂന് എന്താ ഭയങ്കര പേടിയാണോ എന്താണെന്നറിയില്ല, അപ്പം അവൻ ബഹളം വെക്കും. ഇതിനൊരാൾക്ക് പോകാൻ പാടില്ല. ഇതാണ്ടോ ഏട്ടാ ഈ തേങ്ങ ഒന്ന് ഇടണട്ടാ,
ഉം. ഓ,
അല്ലെങ്കിൽ തലമണ്ടക്കൂടെ പോയി.
കണ്ടില്ലേ? ആ, അല്ലെങ്കിൽ തലമണ്ടയിൽ കൂടെ വീഴും. നോക്കി നോക്കിയേട്ടാ, നമ്മുടെ മുച്ചിയിൽ മാങ്ങ ഉണ്ടായത് കണ്ടോ നിങ്ങള്?
എനിക്ക് കാണിച്ചു തരണം.
കണ്ടാ?
എവിടെ?
ഏ
ആ മാങ്ങണ്ടല്ലേ, ഇത് കാണില്ലല്ലോ.
കുഞ്ഞ്
ഒരു കൊല വാങ്ങാൻ വലുതാണ്.
ഇത് പക്ഷേ പഴുത്ത് കഴിഞ്ഞു വെച്ചാലേ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷെ കിട്ടില്ല കേട്ടോ, ചാതികൾ വന്നിട്ട് ഒക്കെ തിന്നിട്ട് പോവും. ഇഷ്ടംപോലെ ഉണ്ട് മാങ്ങ പ്രാവശ്യം.
ഈ മരത്തത്തെ ഫുള്ള് ചായകൾക്കാണ്, അവിടുത്തെ ഫുള്ള് ചില ഇതൊക്കെ നമുക്ക് കിട്ടില്ല അമ്മ.
ആ അതാ മൂച്ചിയുണ്ടോ, അതാ അത് അവരുടെ തൊടിക്കാണ് കേട്ടോ പോയിക്കണത്.
കിട്ടിയാ കിട്ടും.
അങ്ങോട്ട് കണ്ടില്ലേ ആ മൂച്ചിത്തെ മാങ്ങ, മൂവാണ്ട മാങ്ങ എന്തോ ഒരു ടേസ്റ്റാ വെച്ചിട്ടാ. എൻ്റെ പപ്പൂന് മാങ്ങപ്രാന്തിന് മാങ്ങ കിട്ടിയിട്ടില്ല.
ഞാൻ
ഇപ്പ പപ്പൂന് പഴുത്ത മാങ്ങ പഴുത്ത ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നല്ല ആവുമ്പോ ചവർ.
മാങ്ങയൊക്കെ നമ്മൾ ചെത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താലേ മനുഷ്യന്മാർ കടിച്ച് തിന്നണ പോലെ അവൻ കടിച്ച് പറിച്ച് തിന്നിട്ടുണ്ടാവില്ല കേട്ടാ. ലാസ്റ്റ് ഇങ്ങോട്ട് തരും. പപ്പായ പൊരി ഇതവിടെ കൊണ്ടേക്ക്.
ഇതെന്താ ഇത്?
ഇത് പപ്പു തിന്നില്ല, ഇത് പപ്പു തിന്നില്ല.
അവിടെ കൊണ്ടൊക്കെ പപ്പുവിനൊന്നും വേണ്ട അത്.
അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ
വേണ്ട വേണ്ട, പപ്പുവിന് വേണ്ട, വേണ്ട വേണ്ട, കൊടുക്കണ്ട കൊടുക്കണ്ട.
ഞാനിതാ
ചായ കൊടുക്കണ്ട, ചായ കൊടുക്കണ്ട.
എന്താപ്പാ എന്താപ്പാ ഓ എന്താപ്പാ ആ ഞാൻ തൊടുമ്പോൾ നീ തൊട്ടാ അടി കിട്ടും.
അത് വേണ്ടടാ, ചായ തിന്നാൻ പാടില്ലേ? അല്ല ചായ കുടിക്കാൻ പാടില്ലേ? പൊരി വേണം കിട്ടുന്നു. ചായ കുടിക്കാൻ പാടില്ലേ? ചായ ചായ കാപ്പി കൊടുക്കാൻ പാടില്ല അത്രേ.
പാടില്ലേ? ആരാ പറഞ്ഞേ?
അതൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട് അങ്ങനെ.
പക്ഷെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടാ.
അപ്പം അതന്നെ പറഞ്ഞ് കൊടുക്കാൻ പാടില്ല.
ഓ പൊരി പൊരിയില്ലേ ഏട്ടാ, പൊരിയുള്ള സമയത്തേ കോലായിക്കൊക്കെ ഇവനെ കയറ്റുമ്പോഴേ പൊരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാല് ഭാഗത്തു കൂടിയും തരയും.
ഞാൻ തിന്നു കാണാൻ നല്ല രസമാണ്.
ഇവൻ എന്താ ഓരോ നായ്ക്കള് വേഗം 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 കഴിക്കില്ലേ, ഇപ്പം മെല്ലെ കേട്ടോ കഴിക്കുള്ളൂ. കണ്ടോ എന്ത് സാധനം
ആസ്വദിച്ചിട്ട് തിന്നു. അമ്മ പോലെയാണ് ആസ്വദിച്ച് കഴിക്കും.
നമ്മുടെ മേത്തറിയണേ ഇല്ല ഇവൻ തൊഴുന്നുണ്ട് എന്നുള്ളത്. മതിയോ? ഇനി ഇതിലില്ല, അതാ കഴിഞ്ഞു. ഈ പാത്രം ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ. കഴിഞ്ഞു, ഇനിയുണ്ട് പറഞ്ഞിട്ടാ നോക്കണത്. കൈ കഴുകട്ടെ. ഇന്ന് പൈപ്പിൽ നല്ല പോലെ വെള്ളമുണ്ട്. വേഗം രാവിലെ തന്നെ തുണിയൊക്കെ തിരുമ്പിയിടണം. ആ കറുവത്തും കായ നിൽക്കണ കണ്ടപ്പോഴേ ഞാൻ എന്തിനാ ഇവിടേക്ക് വന്നതെന്നറിയോ? മാങ്ങ നിറക്കണ്ട, മാങ്ങയൊക്കെ ഉണ്ടായിക്കോട്ടെ. ഈ കറുവത്തും കായേ ഇത് പഴുത്തതാണോ നോക്കാൻ
അല്ല,
നോക്കിയേക്കാ. ഒന്ന്
അത് മൂത്തിട്ടും കൂടി ഇല്ല കൊണ്ടല്ലോ കാണുമ്പോൾ.
ഇല്ലേ?
ഇല്ലേ, അത് മഞ്ഞ കളർ ആയൊക്കെ.
ഏ വെറുതെ നശിപ്പിച്ചു.
ഈ മൂത്തിട്ടില്ല പറഞ്ഞ ഉപ്പേരി ഉണ്ടാക്കാലോ. ഇതാണ്ടോ
അത് വെയിലുകൊണ്ട് നരച്ചെടുക്കുകയാണ്.
ഈ കളറോ?
എനിക്ക് സംശയം.
നമുക്കൊന്ന് ചെത്തി
ചെനച്ച് അങ്ങനെ എടുത്ത് വെച്ചാൽ ചെനച്ചുകൊണ്ട്
ഇതാ ചെനച്ചക്കണോ. ഇതാണ്ടോ എടുത്തേക്കണോ?
കണ്ടോ? ഇന്നെടുത്തേക്ക് എടുത്തേക്ക്.
കണ്ടോ
ഇപ്പോൾ ചൂടുള്ള സമയമല്ലേ, നല്ല മധുരം ഉണ്ടാവും ഫുള്ള്.
നല്ലൊരു മധുരമുണ്ട്. മാങ്ങ പറിക്കണ്ട, മാങ്ങ ഉണ്ടാവട്ടെ.
അമ്മൂമ്മ
അപ്പോൾ അതാ ആ മാങ്ങയായില്ലേ?
ഏ അണക്ക് വേണ്ട.
വാ
എനിക്ക് വേണം അച്ചക്ക്.
എല്ലാവർക്കും ചെ
മൂന്നെണ്ണയ്ക്കും ഓരോന്നും നിങ്ങൾക്ക് ഉണ്ട്. അതിൻ്റെ കണക്ക് എങ്ങനെയാണ് അത് മറക്കണ്ട.
അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല കേട്ടോ, അച്ചക്ക് ഒന്ന് ഞങ്ങക്ക് മൂന്നെണ്ണം.
അല്ലല്ല, അച്ചയ്ക്ക് മൂന്ന്,
വാ
ഞാനാ ഓർമ്മിപ്പിച്ചത്.
നിങ്ങൾക്കൊന്ന്.
അപ്പൊ രണ്ട്
കത്തി എടുത്തിട്ട് വരും.
കുഞ്ഞുണ്ണിക്ക് മാങ്ങണ്ടി മാത്രം.
ഒന്നൊന്നാണ്, ഒന്നൊന്നാണ്, ഒന്നൊന്ന് മതി.
ഏ ഏട്ടാ ആകെ എല്ലാവർക്കും ഒന്നൊന്ന് അത്ര വേണ്ട.
ആ ആ
ബാക്കി നമുക്ക് ഷേക്ക് അടിക്കാം.
മാങ്ങ
ഷെയ്ക്കൊന്നും വേണ്ട, ഒക്കെ തിന്നാൻ വേണ്ട. നിങ്ങൾ ഷെയ്ക്ക് അടിച്ചാലും വേണ്ടില്ല, എന്തടിച്ചാലും വേണ്ടില്ല.
മാങ്ങ കാണാതെ നടക്കുന്ന കാണാതിരിക്കുന്ന സാധനമല്ലോ.
ഇതാ ഇല്ല കേട്ടോ, എല്ലാവർക്കും ഓരോന്നും എടുക്കാനുള്ളതില്ല.
അല്ല.
ഉണ്ട്.
ഇത് വാങ്ങിയ മാങ്ങയില്ല കേട്ടോ, ഇത് പഴുപ്പിച്ച മാങ്ങയാണേ.
നമ്മളുടെ അമ്മ
അമ്മ ഇന്നാൾ ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയില്ലേ, അപ്പോൾ അമ്മ ഇവിടെ മാങ്ങ ഇല്ലല്ലോ പറഞ്ഞിട്ട്, മാങ്ങ ഉണ്ട് പക്ഷെ പഴുത്തത് അങ്ങനെ കിട്ടില്ലല്ലോ പറഞ്ഞിട്ട് പഴുപ്പി
പള്ളത്തത് ഞങ്ങളെ കളിഞ്ഞ അത്രയുള്ളൂ.
നിനക്ക് എല്ലാവർക്കും ഒപ്പം ചെത്തിയിട്ട് തരാം അല്ലേ സോനിയെ?
അത് ഉഷിപ്പൊക്കെ വീട് മൂടില്ല.
ആർക്കാ ഈ എന്നാ
വണ്ടി എനിക്ക് വണ്ടി എടുക്കുന്നു വേണ്ട.
അച്ഛന് മാങ്ങണ്ടി മാത്രമേ തരുള്ളൂ, മാങ്ങല്ല. ഓ കുഞ്ഞിന് ബോണസാണ് കേട്ടോ കുഞ്ഞാത്.
ഇത് കേടാവോ?
എന്താ പുളിക്കുണ്ടോ കുഞ്ഞാ?
നല്ല മധുരം.
എക്സ്പ്രഷൻ മൊത്തം പുളിയുടെ കേട്ടോ. ഏ പുളിക്കുണ്ടോ? ഏ പുളിയൊന്നുമില്ല.
സുകന്യ ഈ എന്തിരി മാറി നിൽക്കണത്?
പിന്നെന്താ
ഒന്ന് കേട് വന്നു.
ഒന്ന് മാത്രം കേട് വന്നിട്ടോ.
ഇതെങ്ങനെ മുളപ്പിക്കുക?
എന്ത് മുളപ്പിക്കുന്നത്?
ഒക്കെ പാടെ ഒരിടത്ത് കൂട്ടിയിട്.
മുളപ്പിക്കാൻ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി മാങ്ങയാണ്.
ടേസ്റ്റ് ഉണ്ടോ? എന്നാ
കഴിച്ചോളും കഴിച്ചോളും കഴിച്ചമ്മു.
എന്നാ കുഞ്ഞുണ്ണിക്ക് രണ്ടെണ്ണം.
കുഞ്ഞാ ഇതാ വരുന്നു കേട്ടോ കുട്ടി, കുട്ടിക്ക് കൊടുക്കണേ.
എന്നാ സുകന്യ എടുത്തോ, നീ ഞാൻ എടുത്ത് തരികയാണ് പറയണ്ട.
അവൻ ഒന്ന് കിട്ടിയവൻ്റെ അത് കൂടെ കൂടെ നടക്കുന്നു.
ബാ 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 കുഞ്ഞാ,
ആ ടാ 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 ടാ.
ഇവിടെ
പൊന്നിന് രണ്ടെണ്ണം കിട്ടിയോ? രണ്ടെണ്ണം തിന്നോ? അച്ഛക്കൊന്ന് തരുമോ? ആ വേണ്ട വേണ്ട വേണ്ട. അപ്പോ ചോദിച്ചപ്പോഴേക്കെന്നെ തന്നോ കുട്ടി തിന്നോ?
ഇന്ന് ബാ, എന്നിട്ട് കഴിക്കും. ബാ,
അച്ഛ പൊന്ന് തിന്നടാ. അവിടെ പോയിരുന്നോ കുട്ടി? അമ്മ ചേച്ചിയെടുത്ത് പോയിരുന്നോ? അമ്മ ചേച്ചിയെടുത്ത് പോയി. നിലത്ത് വീഴും, അല്ലെങ്കിൽ നിലത്ത് വീഴും, നിലത്ത് വീഴും, നിലത്ത് വീഴും.
അടി ഇത് തിന്നെ എന്നിട്ട് മതി. വാ.
അപ്പൊ ചോറ് പായസം
ഇല്ല ആവണേയുള്ളൂ.
ഏയ് സുകന്യ, ഏതാ സുകന്യക്ക് തിരക്ക്? പോ,
ആലോചിക്കാം.
മാങ്ങ തിന്നോ, അത് ചോറാവണേ ഉള്ളൂ. ഒന്ന് വേവട്ടെ.
പായസായ
ഇനി വൈകുന്നേരം എടുക്ക് രണ്ടെണ്ണം
ഞാൻ എടുക്കാം സുകന്യ.
മതീന്ന് നോക്ക്. ഏയ് മാങ്ങ ഇഷ്ടമില്ലാത്ത പോലെ.
മാങ്ങ ഇഷ്ടമൊക്കെയാണ്.
പിന്നെന്താ ഒരു ഇടങ്ങറ് അല്ലേ അച്ചുവോ?
ഞാൻ നല്ല മധുരമുള്ള മാങ്ങ, നല്ല മാങ്ങ അല്ലേ?
ഏയ് എന്താട്ടാ കുഞ്ഞിൻ്റെ കടിയോലി. എന്ത് എന്ത്
എന്തിനാ ഇതിൻ്റെ തൊലി കളയണത്?
എന്ത്
ഞാൻ കേറില്ല.
തൊലിയൊന്നും കളയണ്ട,
എന്താ ഞാനമ്മ
ഇത് നാടൻ മാങ്ങയാണ് കേട്ടോ.
കയ്പൊന്നുമില്ല. നാടൻ മാങ്ങ നല്ല മാങ്ങ, നാടൻ മാങ്ങ. ഏ ഏ
ആ ഈ എടുത്തിരുന്നു അല്ലേ? എന്നാ എല്ലാവർക്കും ഓരോ കഷ്ണം. സൂന്യ എന്നാ എല്ലാവരും ഓരോ കഷ്ണം കൂടി എടുത്തോളിയും.
അമ്മ എടുത്തോ
നിങ്ങൾക്കുള്ള തന്നെയാണ്, ചാച്ചനുള്ളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
കുഞ്ഞാ? ഒന്നും കൂടി എടുത്തോ. അത് അതപ്പോൾ വീഴുപ്പം, അത് കയ്യിൽ വെച്ചിട്ട് അത് വീഴും. അതിപ്പോൾ തൽക്കാലം അവിടെ വെച്ചൊന്ന് കളയാം. തൽക്കാലം അവിടെ എത്തി വെച്ചോ.
കുഞ്ഞുണ്ണിയെ ഏട്ടെന്നാട്ടാ ആ ഇനി ജ്യൂസ് അടിക്കുക, വയറിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ ജ്യൂസ് ആയിക്കോളും.
ആ ഇനി കഴിച്ചോളും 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 കഴിച്ചോളും.
ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ജ്യൂസ് അടിക്കാതെ. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു
ഞാൻ പറയുമ്പോ അവരോട്
അമ്മുട്ടി എടുത്തില്ലേ?
ജ്യൂസ് വേണ്ടാന്ന്.
സോനി എടുത്തില്ലേ?
ഒരു മാങ്ങ തിന്ന വയറ് നിറയും കേട്ടോ അല്ലേ? ഏട്ടൻ കഴിച്ചോ?
എടുത്തെടുത്തോ
ഏട്ടൻ കഴിച്ചേട്ടാ.
എടുത്തെടുത്തോ. മാങ്ങാണ്ടി തിന്ന് നല്ല ഉണ്ടായി തിന്നാൻ. തിന്നോ തിന്നോ, എനിക്ക് കൊണ്ടുവന്ന് തരുന്നെന്തിനാ, തിന്നോ.
ഒരു കഷ്ണം പപ്പുവിന് കൊണ്ടേ കൊടുക്ക്. നമ്മളൊക്കെ തിന്നുക, അവൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക.
പൊന്നാരി പൊന്നേ, മധുരണ്ടോ?
ഈ മാങ്ങയിലില്ലേ ഏട്ടാ, പുളിപ്പേ ഇല്ല അല്ലേ?
ആഹാ,
നല്ല മാങ്ങ. ഈ ദാ ഈ മാങ്ങയുടെ ദാ ഈ ഇത്രയും ഭാഗം കിട്ടുകയാണോ പോലെ.
കുഴപ്പമില്ല, നല്ല മാങ്ങ അല്ലേ? അത് കിട്ടുവേ, ചെത്തിയൊക്കെ വെക്ക്, നല്ല മാങ്ങയല്ലേ.
ഛേ, ആർക്കും മാങ്ങ വേണ്ട, എല്ലാവരും ഓരോന്നെടുത്തോ.
ഞാനങ്ങോട്ട് ഇറങ്ങിപ്പോ അവസാനമൊക്കെ കിട്ടിയില്ല പറയും.
എന്നാട്ടാ ഏട്ടൻ കഴിക്കുന്ന എന്നാട്ടാ.
കഴിച്ചോളൂ കഴിച്ചോളൂ, കഴിച്ചോ.
ഈ മാങ്ങ പുളി.
സൂര്യക്ക് കൊടുക്ക്.
അപ്പൊ വല്ലമ്മക്കോ?
എനിക്ക് വേണ്ട, നിങ്ങളൊക്കെ കഴിച്ചില്ലേ?
അമ്മായി പുളി.
ഇന്ത്യയിൽ ഇതാ എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ.
അതല്ല ഞാൻ
നിങ്ങൾ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് ഏ ഓ കിട്ടിയേ, ഞാൻ രണ്ട് കഷ്ണം എടുത്തു, എനിക്കത് മതി, നിങ്ങൾ കഴിച്ചോളി. മാങ്ങയൊക്കെ കുട്ടികൾ കുട്ടികൾക്കും ഇവർക്കൊക്കെ. എനിക്ക് മാങ്ങയും ചക്കയോടൊന്നും അത്ര പ്രിയല്ല കേട്ടോ. എനിക്കങ്ങനെ
അമ്മ തിന്നു മടുത്തു.
എവിടുന്ന്
എവിടുത്തെ ഇന്നമ്മ?
ഞാൻ ഇവിടെ കൊണ്ടുവരുമ്പോഴല്ലാതെ എവിടെ നിന്നാണ് ഞാൻ തിന്നണത്? എനിക്ക് നിങ്ങളൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ചാച്ചനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് വഴുകി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പൊരിയേണ്ടി വരില്ലേ? അമ്മോ ഒന്ന് കുളിച്ചാ. ഏ എണ്ണ നല്ല തേക്ക്. ആ എണ്ണ തേക്കിനേക്കാളും ഇല്ലേ കുറച്ച് ചെമ്പരത്തിയുടെ ഇല പറിച്ചാ, ചെമ്പരത്തിയുടെ ഇല പറിച്ച് ചെമ്പരത്തി പൂവും മുട്ടും പാടെ അരച്ചിട്ട് തലയിൽ തേക്കാൻ നല്ല ചൂടല്ലേ, തണുപ്പുണ്ടാവും ഒന്ന്.
ഇപ്പം താളി തേക്കാൻ പറ്റിയ സമയമോ?
ഇപ്പം നല്ല താളി തേക്കാൻ പറ്റിയ സമയം.
തണുപ്പുള്ള സമയത്ത് പറ്റില്ല. ഇപ്പോൾ ഈ ചൂടിൽ തേച്ച് ആ തലയ്ക്കൊരു തണുപ്പ് കിട്ടുവേ, അതിന് തന്നെയാണേ.
അത് സാരല്ല മുട്ടി, തണുപ്പ് കിട്ടും. ചീതോ
ഓ ഏത്?
അച്ഛൻ്റെ അതാ മറ്റേ തോർത്തെടുത്തോ വാ വായോ.
ആ ഏത് ഏത്
അച്ഛൻ്റെ തോർത്ത് ഇവിടെ അമ്മ തിരുമ്പിയിട്ടുണ്ടായിരുന്നല്ലോ, എന്നാ അതെടുത്തോ, എടുത്തോ അമ്മ കുട്ടി എടുത്തോ.
ഏതടി?
അച്ഛൻ്റെ തോർത്തെടുക്കട്ടെ കുളിക്കാൻ. ആ എടുത്തോ എടുത്തോ എടുത്തോ, കുട്ടി കുളിക്കാൻ പോവാനല്ലേ. മധുരമുണ്ടത്?
എണ്ണ തേക്ക്, എണ്ണ തേക്ക്,
ഇല്ല, നീ അന്വേഷിച്ചില്ല.
തേച്ച് കൊടുക്ക്, തേച്ച് കൊടുക്ക്. ഏയ് മണത്തിട്ട് കാര്യമില്ല, തേക്കിന് വേണം. എന്താ മണത്ത് നോക്കണ.
പോയി എന്താ കുളിക്കാൻ നോക്ക്.
ആ അത് പിന്നെ കിച്ചുവിൻ്റെ കുഞ്ഞുണ്ണിയുടെ ഗുളിക എന്നിട്ട് മതി കുഞ്ഞൻ.
അതിനെ കിച്ചു കുഞ്ഞുണ്ണീനെ കുളിപ്പിച്ചു കൊടുക്കേ.
അതന്നെ പറഞ്ഞു, അല്ലെങ്കിൽ എല്ലാവരും കൂടി അവിടെ കടന്ന് കളിച്ചിട്ട് അവസാനമല്ല വെള്ളം തീർക്കുന്നല്ലാണ്ട്
അവര് എന്താ കിച്ചു
കുളിക്കില്ല.
ഒരു ടാങ്ക് വെള്ളം വേണം അവർക്ക് കുളിക്കാൻ, മൂന്നാൾ കുളിക്കാൻ.
കിച്ചും കുഞ്ഞ് കിച്ചും കുഞ്ഞുണ്ണി എങ്ങനെയാണെന്നറിയോ? കുളിക്കാൻ കയറി കഴിഞ്ഞാൽ രണ്ടുപേരും പാടെ പാട്ടൊക്കെ പാടി നല്ല ഇതിൽ കുളിക്കും. കുളിച്ചിട്ട് വരും. കനാലിൽ വെള്ളം ഉണ്ട് പറഞ്ഞു വെച്ചാൽ എല്ലാവരും ഇറങ്ങും കേട്ടോ. കനാലത്തെ വെള്ളം നിർത്തി. ഇനി എന്താ അതിനെന്താ ഒരു മാസത്തോ ഇനി വിഷുവിൻ്റെ ആ സമയത്തൊക്കെ ഉണ്ടാവും അല്ലേ?
വിഷുവിന്റെ ഒരാഴ്ച മുന്നേ വിഷുവിന്റെ അന്ന് നിർത്തും.
ഇനിയിപ്പോൾ എന്താ എത്ര ഒരു മാസമുണ്ട് വിഷുവിന് അല്ലേട്ടാ? നമുക്ക് പിന്നെ ഇപ്രാവശ്യം വിഷു ഇല്ലല്ലോ. ആ
കോഴിയെ മാറിക്കോ, ബീഫുണ്ട് അതിൻ്റെ ഇടയിൽ വെറുതെ ഇടങ്ങറാക്കാൻ നിൽക്കണ്ട.
സുകന്യേ
നാളെ വായോ
കണ്ടോ,
പറയോ
അല്ലേ?
എനിക്ക് ഈ ബീഫ്
സുകന്യെ ഒന്ന് ചെയ്ത് കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. മുട്ടയിടുന്ന കോഴിയാണ്.
എനിക്കില്ലേ എനിക്കില്ലേ
മുട്ടയുടെ കോഴിയാണ് മുട്ടയുടെ കൊണ്ട് മാറാൻ പറ. അപ്പൊ ഒരു പീസ് കൊണ്ടേ എന്നാ കുറച്ച് നേരത്തെ.
ആ ബീഫും തിന്നുണ്ടോ?
ഇല്ല ഇല്ല, അതാ അപ്പൊ കൊണ്ടുപോയി തിന്നിട്ട് വന്നു.
ആ അതവിടെ കൊണ്ടിട്ടുണ്ടാവും.
എനിക്കില്ലേ ഈ ഇറച്ചി ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ നേരേക്കുമ്പോൾ ഇതിൻ്റെ എനിക്ക് ഈ ഇറച്ചി നേരേക്കുമ്പോൾ ഇതിൻ്റെ ബ്ലഡിൻ്റെ കളറും കഴുകുമ്പോൾ ഇതിൻ്റെ ബ്ലഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആ സാധനം തൊട്ട് നോക്കില്ല കേട്ടാ.
ഇതെന്താണോ വെച്ചിട്ട്. ഏ ആ അതിൻ്റെ സൂത്രപ്പണിയുണ്ട്.
ഏ ഇവിടെ ഇപ്പോൾ എന്താ പ പന്നിയോ ബീഫൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ സുകന്യയുടെ അടുത്ത് തന്നെ നേരേക്കാം.
സുകന്യ നേരെയായി തന്നോളൂ.
സുകന്യ ഇല്ലാത്ത സമയത്ത് എന്താ ചെയ്തിരുന്നതെന്നറിയോ? അച്ഛൻ നേരേക്കായിരുന്നു അല്ലേ സുകന്യ? അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്കും വേണ്ടിയിരുന്നില്ല. മറ്റേ രണ്ടാമത്തെ അനിയത്തിയുള്ള സമയത്തൊക്കെ അച്ഛൻ തന്നെ നേരേക്കാൻ. ഇനി നേരേക്കാൻ മടിയുള്ള സമയത്ത് അനിയേട്ടനൊക്കെ സോപ്പിടും, അല്ലെങ്കിൽ സതിയേട്ടനോട് പറയും. എൻ്റെ അമ്മ എന്നിട്ട് പറയും, നീ എന്താ അങ്ങനെ, ഞാൻ മീൻ നേരേക്കുമ്പോഴും തന്നെ എനിക്ക് ആ മീൻ നേരേക്കുമ്പോൾ എന്തെങ്കിലും പറ്റിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആ മീനേ തൊടില്ല. അപ്പോൾ വേണ്ടതൊന്നും തിന്നില്ല, വേണ്ടതൊന്നും തിന്നില്ല പറയും. ആളുള്ളപ്പോൾ കുഴപ്പമില്ല, ആളില്ലാതെ കഴിയുമ്പോൾ ഞാൻ എന്താ ചെയ്യുക ദൈവേ?
നിങ്ങൾ അപ്പുറത്ത് മാറി എന്താ ചെയ്യാ?
ഞാൻ ഇറച്ചിയും കൊണ്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് സുകന്യക്ക് കൊടുക്കും, എന്നിട്ട് ഞാൻ വെച്ച് കൊടുക്കും.
ഞാൻ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും, ഇവ ഇവള് അപ്പുറത്ത് പോയി എന്താ ചെയ്യ, വീതൊക്കെ മേടിച്ചാ അറിയാം അമ്മ ഇവിടുത്തെ അമ്മ.
ആര്? ഞാൻ അങ്ങോട്ട് കൊണ്ടുവരേ, ഞാൻ ഇവിടെ നിന്ന് കറി വെച്ചിട്ട് കറി അങ്ങോട്ട് കൊണ്ടുപോകും. എന്താ നീ വിചാരിച്ച് ലേട്ടാ? അതല്ലേ തൊട്ടടുത്ത് തന്നെ വീട് വെച്ചേക്കണ്. ഇറച്ചി മീനൊക്കെ വെക്കുമ്പോഴേ ഒരു വീട്ടിൽ വാങ്ങുക, വെക്കുക, രണ്ട് കൂട്ടർ എടുക്കുക ലേട്ടാ.
അങ്ങനെ ചെയ്യുക.
ഏ
ചാറ് സുകന്യക്കും ഇറച്ചി ഞമ്മക്കും.
പെട്ടെന്ന് നോക്കൂലേ, ഞാൻ എന്താ ചാറ് നോക്കിയാലോ സംഭവം.
അങ്ങനെ ചെയ്യാ, അങ്ങനെ ചെയ്യാലോ.
മാം അതിനെ കൊട്ടിക്ക്
അതാ കോഴി കൊത്തി കോഴി കൊത്തി കോഴി കൊത്തിയേ. പോടാ പോടാ പോടാ.
പോടാ, ചെറുതായിട്ട് നോക്കില്ലേ? നോക്ക്,
ഏട്ടൻ്റെ അമ്മ പറയും, എപ്പോഴെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നീ ഒറ്റയ്ക്കായ ഇതൊന്നും തിന്നണ പരിപാടി ഉണ്ടാവില്ല അല്ലേ എന്ന്. പക്ഷെ ഞാൻ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. കഴുകും, കഴുകി നേരേക്ക് വെച്ച് കൊടുക്കാതെ ഒന്നും ഇരിക്കില്ല. പക്ഷെ ഞാൻ കഴിക്കില്ല എന്ന് മാത്രം.
എല്ലാ ടോസ്റ്ററും
എല്ലാ ട്രൗസറും
എല്ലാ ടൗസറും നനച്ച് ഓരോ മൂല കൂട്ടിയിടും. പിന്നെ
കുരുമുളകിൻ്റെ കണ്ടോ, ഇന്ന് പലഹാരം ഉണ്ടാക്കണം വിചാരിച്ച ഉപ്മാവ്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഉപ്മാവ് വേണ്ട അത്രേ, അവർക്ക് മുളക് ചുട്ട ചമ്മന്തി അത്ര വേണ്ടത്.
ഇതിന് എന്തുണ്ടായില്ലേ?
ഉം. ഉം.
മാങ്ങേ, ചെറിയ മാങ്ങ പോയി എടുത്തിട്ട് വന്നു കണ്ട. മിയാങ്ങ നമ്മളേ ചോറിന് വേണ്ടിയിട്ടേ ചമ്മന്തി അരയ്ക്കാൻ വെള്ളച്ചോറുണ്ട് കേട്ടോ. അപ്പോൾ ആ ബീഫ് കൊണ്ടുവന്നൊക്കെ കണ്ടില്ലേ. അപ്പോൾ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാം അല്ലേ സോനിയ?
കുറച്ച് പോരാ, ഇന്ന് തോനെ നെയ്ച്ചോറ് വേണ്ടോ. അതാ കൊത്തി, അതാ കൊത്തി.
ഒരു ഓളത്തിന് പറഞ്ഞതാന്ന് കേട്ടാ.
ഉം.
അപ്പോൾ ആ ചോറ് ബാക്കി വരില്ലേ. അപ്പോൾ രാവിലത്തെ
ചോറ് അപ്പൊ ചോറ് ബാക്കി.
<laughs> ഞാൻ വെറുതെ പറഞ്ഞത്
രാവിലെ ക
ഞാൻ രാവിലെ ചോതന്നെ അങ്ങോട്ട്
ഉം.
ഇവള് എന്നോട് ചോദിച്ചു എന്താ ഇറച്ചി വാങ്ങണ എനിക്ക് അറിയായിരുന്നില്ല കേട്ടോ. എന്താ പരിയിടണോ ചോദിച്ചു. കുറച്ച് വെള്ളച്ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഉപ്മാവൊന്നും ഇവർ ഏട്ടന്മാർ കഴിയില്ല, എന്നാൽ വെച്ച് ഇട്ടോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു
എന്നാൽ അവൾ ആദ്യം പറഞ്ഞാൽ മതി നമുക്കെന്നാൽ അത് വാങ്ങാന്നുള്ളത്. ഇനി എന്തായാലും നന്നായി ഇല്ലേട്ടാ. ഇപ്പോൾ രാവിലെ എല്ലാവർക്കും കഞ്ഞിയോട് കുടിക്കാമല്ലോ.
നന്നായി നന്നായി.
രാവിലെ കഞ്ഞിയോ
ആ
ആ കഞ്ഞിയും ചമ്മന്തിയും കുടിക്കും.
ബിരിയാണി
ആ രാവിലെ ബിരിയാണി എത്ര വിട്ടാ വേണ്ട?
അതെ,
രാവിലെ തന്നെ ബിരിയാണി.
ചി
വെള്ളച്ചോറ് ബിരിയാണി മതിയോ?
വെള്ളച്ചോറ് ഉണ്ട് കുറച്ച്.
എന്താ സൂന്യ കത്തി പിന്നെയും മുറിച്ചു പോയോ?
ഏയ് മുറിച്ചെടുക്കുന്നുണ്ട്.
ഇതാ
ഒരു പാത്രം തട്ട്
എന്തിനും തേങ്ങയും കൂടി ഉണ്ടെങ്കിലേ സൂപ്പറായിരുന്നു കേട്ടോ.
തേങ്ങയില്ലെങ്കിലും മാങ്ങ ഉണ്ടല്ലോ.
തേങ്ങ തുള്ളി തേങ്ങ ഉണ്ട്, വേണോ?
ആ ഇരുന്നോട്ടെ, തുള്ളി തേങ്ങ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ചമ്മന്തി ഉഷാറാവട്ടെ. ഇനി ബീഫിലിടാൻ എന്താ ചെയ്യുക?
ഉണ്ട് തേങ്ങ.
കോഴി
തേങ്ങ അരയ്ക്കാതെ വെക്കണം. നെയ്ച്ചോറ് വേണോ ബിരിയാണി വേണോ?
എന്തായാലും കുഴപ്പമില്ല. ഒന്ന് കുരയ്ക്ക് കുഞ്ഞ്. ഞാൻ കുരയ്ക്കണില്ലേ, വല്യമ്മ കുരയ്ക്കണില്ലേ? ഉണ്ടോ ഉണ്ടോ?
അങ്ങോട്ട് താഴത്തേക്ക് പോട്ടെ,
എവിടേക്ക്?
അറിയാം,
ഏ
അവിടേക്കൊന്നും പോണ്ട ഒറ്റയ്ക്ക്.
മണം അറിയാത്തോണ്ട് പിന്നെ
ഇവിടെ നോക്കട്ടെ.
ഏ
മണം അറിയണില്ലാന്ന്.
അതെ, ആർക്ക്? കുഞ്ഞിനോ?
അയ്യോ മൂക്കൂത്തിയിട്ടേ എന്താ ഒരു ദിവസമല്ലേ ആയിട്ടുള്ളൂ. അങ്ങോട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോഴല്ലേ മൂക്കുത്തി ഇങ്ങനെ പിടിച്ചിട്ട് ആഹാ കണ്ണെന്ന് വെള്ളം വന്നു. മൂക്കുത്തി കണ്ടിട്ടില്ലെങ്കിലും മുഖത്ത് എന്താ എങ്ങനെ പറയുക, കുരു കാണും.
ചെറിയ മുഖത്തക്കുരു കാണല്ലേ?
കുരു എല്ലാവരും പറയും നമ്മൾ എണ്ണമെഴുക്കുള്ള സാധനങ്ങൾ അധികം കഴിച്ചിട്ടാണ്. സത്യമായിട്ടും ഞാനൊന്നും അങ്ങനെ കഴിക്കാറന്നില്ല കേട്ടോ. ഞാനിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ തന്നെ എല്ലാവർക്കും ഉണ്ടോ കുട്ടികൾക്കുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കുക വെച്ചാൽ തന്നെ എത്രേ കഴിക്കുള്ളൂ അല്ലേ സൂര്യയെ? ഇവിടെ ചെറിയ കുട്ടികൾ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റുമോ? പക്ഷെ അതെന്താണെന്നറിയില്ല, മുഖത്ത് കുരു വരികയാണ്. എത്ര നമ്മൾ ചെയ്തിട്ടും കാര്യമില്ല. എന്താ ചെയ്യാൻ ചേട്ടാ? ഇനി ഡോക്ടറെ പോയി കാണേണ്ടി വരും. വേറെ ഒന്നും ചെയ്തിട്ട് എന്താ, ഒന്നും ചെയ്തിട്ട്
ഈ മുഖത്ത് കുരുവരനെ എന്താ ചെയ്യുക നിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാനെന്താ ചെയ്യുക?
എണ്ണമെഴുക്കുള്ള സാധനങ്ങൾ കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ
സുകന്യ അടുത്ത് ചോദിച്ചു, സുകന്യൻ്റെ മുഖത്തൊന്നും കുരുവില്ല.
മുഖത്ത് കുരുവൊക്കെ ഉണ്ട്.
ഇല്ലാതെ
എൻ എൻ്റെ പോലെ ഇല്ല.
അതിനെ പോലില്ലാന്ന്.
എനിക്ക് നല്ല സങ്കടം വരുന്നത് എന്താണെന്നറിയോ? എൻ്റെ മുഖത്തെ കുരുവാത്തേന്.
ശരിയാണ്.
ഏട്ടാ
കുങ്കുമാതിലേലും തേക്കണം.
ഏട്ടൻ കുങ്കുമാതി തൈലമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് ഏട്ടാ.
തേച്ചിട്ട് പോണില്ല.
അത് തേച്ചിട്ടൊന്നും പോണില്ല. എൻ്റെ മുഖം ഓയിലി സ്കിന്നാണ്. രാവിലെ നീച്ച് വരുമ്പല്ലേ അര ലിറ്റർ എണ്ണ മുഖത്തുനിന്ന് തന്നെ എടുക്കാൻ പറഞ്ഞ പോലെ മുഖത്ത് നിറച്ച് എണ്ണ ഒഴുക്കാണ്. അത് ഈ വെയിലത്ത് വണ്ടിയിൽ യാത്ര ചെയ്തും കൂടി വരുമ്പോഴാണ്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് വണ്ടിയിൽ ഉച്ച സമയത്ത് യാത്ര ചെയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇത്ര കൂടിയത് ചേട്ടാ. അല്ലെങ്കിൽ ഇത്ര ഇതില്ല, ഇത്ര മുഖക്കുരു ഉണ്ടായിട്ടുമില്ല. എൻ്റെ അമ്മ തന്നെ പറയാം മുഖം എന്താ ഇങ്ങനെയാവുന്നത്.
നല്ല മോശമായി. ഇനിയിപ്പോൾ ഡോക്ടറെ തന്നെ കാണേണ്ടി വരും. ഇപ്പോൾ ചില്ലറയിലും നിൽക്കുന്നൊന്നുമില്ല.
ഏത് മുഖത്തല്ലേ അമ്മ എന്നിട്ട് ചീത്ത പറഞ്ഞിരുന്നു മുഖത്തെ കാണിക്കുന്നു.
ആ
എന്തായാലും ഈ മാസം മണ്ണാർക്കാട് ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറിനെ പോയി കാണണം. ഏ കുറേ ഈ ഇത് ഓരോ പ്രശ്നങ്ങളാവണു. അതുകൊണ്ടാണ് ഈ തടിയും കൂടി വരുന്നതെന്ന് ആ ഡോക്ടർ പറയുകയൊക്കെ ചെയ്തു. ജിം നല്ല എക്സസൈസ് ചെയ്യാനും അവർ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുകയാണോ വെച്ചാൽ ഞാൻ എന്നാൽ ചക്കപ്പൂക്ക് വീർത്ത പോലെ വീർത്തിട്ടുണ്ടാവില്ല സോനിയെ. അവർ മൂന്ന് ഇഡ്ഡലി, അത് കഴിഞ്ഞിട്ട് ആപ്പിള്, ഓറഞ്ച്, നമ്മൾ ഇനി മാങ്ങ കഴിച്ചില്ലേ, ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്കാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിൽ ചിലപ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ. എന്താ വെച്ചാൽ വരട്ടെ. നമ്മളിപ്പോൾ എന്താ പറയുന്ന പോലെ പ്രായം കൂടുതലും അതേപോലെ തന്നെ ചന്തല ഓരോരുത്തർ ഓരോരുത്തർ അനുഭവിക്കണത് അവർക്കല്ലേ അറിയുള്ളൂ. ഇതിൽ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല അല്ലേ? സ്വഭാവം നന്നായാൽ മതി, ബാക്കിയൊക്കെ തനിയെ വരും. അങ്ങനെയല്ലേ പറയുക നാട്ടിൻപുറത്ത്? അങ്ങനെ കേട്ടോ പറയുക. വരുന്നത് നമ്മളൊക്കെ മാറ്റാൻ പറ്റുന്നത് മാറ്റുക, മാറ്റാൻ പറ്റാത്തത് മാറ്റാതിരിക്കുക. ഈ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തടിക്കും. അത് എത്ര നമ്മൾ തടിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നു, ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നാളെ നമുക്ക് വയ്യായ വന്നു, രാവിലെ നീക്കണ്ടേ, നീച്ച് പണികൾ ചെയ്യണ്ടേ. ഓരോരുത്തരിങ്ങനെ ഓരോരുത്തരിങ്ങനെ തടിയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയുമ്പോൾ അവർക്ക് എത്രത്തോളം മനസ്സിനൊരു വിഷമം ഉണ്ടാവും വെച്ചിട്ടാ. നമ്മൾ വേണം വെച്ചിട്ടല്ല, ഓരോരുത്തരുടെ ഓരോ സാഹചര്യം കൊണ്ടാണ് ഓരോരുത്തർ ഇതാവണത്. എന്താ ചെയ്യണത്? ചിലർ എത്ര കഴിച്ചാലും തടി വയ്ക്കാത്ത ശരീരപ്രകൃതി ഉള്ളവരുണ്ട്. ചിലർ പച്ചവെള്ളം കുടിച്ചാൽ ശരി, ചില ചെറിയ കുട്ടികൾ പത്തിരുപത് വയസ്സുള്ള കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പത്ത് മുപ്പത് വയസ്സ് എന്ന് തോന്നിക്കുന്നുണ്ടാവും. എന്ത് ചെയ്യാൻ പറ്റും? ദൈവം തരുന്നതല്ലേ എല്ലാവരെയും. മൂപ്പരാൾ ഇന്നോരെ ഇന്ന രീതിയിലൊന്നുണ്ടാവും ഇല്ലേട്ടാ. ഞ എന്താ ഇപ്പം അമ്മു തീരെ തടിയില്ല. എല്ലാവരും പറയും, പോകുമ്പോൾ പറയാറുണ്ട്, എൻ്റെ ഏട്ടനൊക്കെ പറയട്ടാ, അമ്മൂട്ടിക്ക് നീയാണ് അമ്മ തിന്നണത് മൊത്തം തിന്നണതെന്ന് പറയും.
അമ്മ തടിയില്ല പറഞ്ഞാൽ ഞാനും തടിയില്ലാറില്ലേ? അപ്പം പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവോ?
ഞാനുണ്ടായിരുന്നോ? ഞാൻ ഉണ്ടായിരുന്നോ?
ഞാനിപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ ഒന്ന് ജീവൻ വെച്ചത്. ഇത്ര കാലം അവിടെ ഞാൻ തടിയുണ്ടായിരുന്നു.
അല്ല, ഞാൻ ഉണ്ടാ എൻ്റെ കല്യാണ ഫോട്ടോ ഒക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? പച്ച വെളിച്ചെണ്ണ
ഇത് പിന്നെ മുട്ടായി
ഇതും കുറച്ച് കഞ്ഞി ഇനിയുണ്ട് ഇളക്കിയിട്ടില്ലേ, കുറച്ച് കഞ്ഞി വെള്ളാണ്ട് ഒഴിച്ചിട്ട് കഴിച്ചാൽ സ്വർഗം അല്ലേ സുകന്യേ? മാങ്ങച്ചാറും ഉണ്ട് കേട്ടോ ഏട്ട്. അപ്പോൾ നമ്മൾ ബീഫ് ബീഫ് കറി വയ്ക്കണമൊന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ. ഇനി അതാവുമ്പോഴേക്കും ഞങ്ങളുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. നമ്മൾ വെക്കുന്നത് വീഡിയോ കാണിച്ചതല്ലേ, അപ്പോൾ വീഡിയോ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
ബൈ.